Mohanlal നായകനാകുന്ന ബ്രഹ്മാണ്ഡ ചിത്രം രണ്ടാമൂഴത്തിന്റെ തിരക്കഥ തിരിച്ചുവാങ്ങാൻ ഒരുങ്ങി MT Vasudevan Nair. യാതൊരു കാരണവും വ്യക്തമാക്കാതെ സിനിമാ നിർമ്മാണം വൈകുന്നു എന്നതാണ് പിന്മാറ്റത്തിന് കാരണം. എന്നാൽ ചിത്രം യാഥാർത്ഥ്യമാകുമെന്ന് കാണിച്ച് സംവിധായകൻ shreekumr menon രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കി പോസ്റ്റ് ചെയ്തു. MT സാറിനെ പ്രൊജക്ടിന്റെ പുരോഗതി കൃത്യമായി അറിയിക്കാൻ കഴിയാഞ്ഞത് എന്റെ വീഴ്ചയാണ്. ഞാൻ അദ്ദേഹത്തെ നേരിൽ ചെന്ന് കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുമെന്ന് കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന് എത്രയും വേഗം Randamoozham സിനിമയായി കാണണം എന്ന ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഞാൻ നിറവേറ്റും. തിരക്കഥ എഴുതി കൊടുക്കുന്നതിന് മുൻപും തിരക്കഥ എന്റെ കൈകളിൽ വെച്ച് തരുമ്പോഴും ഞാൻ ആ കാലുകളിൽ തൊട്ട് വന്നിച്ചു കൊടുത്ത വാക്കാണത്. ഒരുപാട് അന്താരാഷ്ട്ര കരാറുകളും സങ്കീർണമായ സാമ്പത്തിക പ്ലാനുകളും ആവശ്യമായി വന്നു. അതിനാൽ ഞാൻ പ്രതീക്ഷിച്ചതിലും ഏറെ സമയമെടുത്തു. നിർമ്മാതാവ് BR ഷെട്ടിയും ഞാനും ഇതിനോടനുബന്ധിച്ച് കഴിഞ്ഞ മാസം US സന്ദർശിച്ചിരുന്നു. മുൻപ് സ്ഥിരമായി MT സാറിനെ കാണുകയോ അല്ലെങ്കിൽ ഫോൺ വഴി അദ്ദേഹത്തെ പ്രൊജക്ടിന്റെ പുരോഗതിയെക്കുറിച്ചും മറ്റും അറിയിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒടിയന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നതിനാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അതിന് കഴിഞ്ഞിരുന്നില്ല. ഇതിൽ അദ്ദേഹത്തിന് ആശങ്ക ഉണ്ടായിരുന്നിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ക്ഷമ ചോദിക്കും. പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. എത്രയും വേഗം ചിത്രത്തിന്റെ ഔദ്യോഗികമായ അറിയിപ്പും 2019 ജൂലൈയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും നടത്തുന്നതായിരിക്കും. മലയാളികളുടെ അഭിമാനമായ MT സാറിന്റെ രണ്ടാമൂഴത്തിനെ അന്തർദേശീയ നിലവാരത്തിൽ ചലച്ചിത്രമായി പുറത്തു കൊണ്ടുവരിക എന്നതാണ് ഞാൻ കൊടുത്ത വാക്ക്. അത് നിറവേറ്റാൻ BR ഷെട്ടിയെ പോലൊരു നിർമ്മാതാവ് കൂടെയുള്ളപ്പോൾ അത് അസംഭവ്യമാകും എന്ന് ഞാൻ ഭയപ്പെടുന്നില്ല.